ഗെയ്സ്, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു കിഡിലൻ കാഴ്ച കാണിച്ചു തരട്ടെ. നമ്മുടെ കേരള പോലീസിന്റെ ഒരു കിഡിലൻ കാഴ്ച കേട്ടോ. ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണിത്. വീഡിയോ എന്താണ് എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ കൂരിയാടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ട്രാഫിക്കിന്റെ ഇടയിൽ മഴ പെയ്തപ്പോൾ ഏഹ് ആ ഒരു പോലീസുകാരൻ ആ ഒരു കുടുംബത്തിന് സംരക്ഷണം കൊടുക്കണം. പ്രത്യേകിച്ച് ആ ഒരു കുട്ടിക്കൊക്കെ ആ ഒരു കൊട ചൂടിയിട്ട് ആ ഒരു കരുതൽ, കേരള പോലീസിന്റെ ആ ഒരു കരുതൽ, ആ ഒരു സംരക്ഷണം കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു ഉദ്യോഗസ്ഥന്റെ പേരറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അദ്ദേഹം അറിയാതെ പകർത്തിയ ഒരു വീഡിയോ ആണത്. ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം ഇതേപോലത്തെ വീഡിയോസിനൊക്കെ നമുക്ക് ലൈക്ക് കമന്റ് ഒക്കെ കൊടുക്കുമ്പോൾ അത് ആ പറയുന്ന ആളുകൾക്കും അതൊരു പ്രചോദനമാവും, അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യാൻ മറ്റുള്ളവർക്കും കൂടി അതൊരു പ്രചോദനമാവും. അതുകൊണ്ട് ഒരു പിശുക്കും കാണിക്കേണ്ട, മടിയും കാണിക്കേണ്ട, ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.